രാജാക്കാട് പഞ്ചായത്തിലെ ഏറ്റവും ഉയരം കൂടിയ മലനിരകളിലൊന്നാണ് കനകക്കുന്ന്. തണുത്ത കാറ്റും ശാന്തമായ അന്തരീക്ഷവും ആരെയും ആകർഷിക്കുന്നതാണ്. ഇതോടൊപ്പമാണ് അസ്തമയ സൂര്യന്റെ മനോഹര കാഴ്ചകളും. ആ കാഴ്ചകളിലേക്ക്. ഇടുക്കിയിലെ കുളിരിനെയും മഞ്ഞിനെയും വകഞ്ഞുമാറ്റി പുൽനാമ്പുകളെ തഴുകിയെത്തുന്ന ഉദയാസ്തമയ കാഴ്ചകൾ എന്നും സഞ്ചാരികൾക്ക് പ്രിയപ്പെട്ടതാണ്. ചെമ്മാനത്ത് നാളെയുടെ പ്രതീക്ഷകൾ പങ്കുവച്ചു മറയുന്ന അസ്തമന കാഴ്ചകൾക്ക് മലയോര മണ്ണിൽ പ്രിയമേറുകയാണ്. ചുവന്നു തുടുത്ത പടിഞ്ഞാറേ മാനം പതിയെ ഇരുളിൽ മറയുന്നത് കലാകാരൻ ക്യാൻവാസിലേക്ക് ചായക്കൂട്ടുകൾ പകർത്തുന്നത് പോലെയാണ്. ആ കാഴ്ചകൾ കാണുവാനും മനസ്സിന്റെ ക്യാൻവാസിൽ ആ ചിത്രങ്ങൾ ആഴത്തിൽ പതിപ്പിക്കുവാനും രാജാക്കാട്ടിലെ കനകക്കുന്നിന്റെ മുകളിലെത്തണം. അസ്തമയ സമയത്തെ കനകസൂര്യന്റെ വെയിലേറ്റ് കനകം പോലെ തിളങ്ങുന്ന മലയെ നോക്കി പഴമക്കാർ വിളിച്ചതാണ് കനകക്കുന്നെന്ന്. മൂടൽമഞ്ഞിനാൽ മറയുന്ന മലനിരകൾക്കപ്പുറത്ത് മായുന്ന സൂര്യനെ കാണാൻ നിരവധി ആളുകളും ഇവിടേക്കെത്തുന്നുണ്ട്. അസ്തമയ കാഴ്ചകൾക്കൊപ്പം രാജാക്കാട് പട്ടണവും വിദൂര ദൃശ്യങ്ങളും ആസ്വദിക്കുവാൻ നിരവധി സഞ്ചാരികൾ എത്തുന്നുണ്ടെങ്കിലും അടിസ്ഥാന സൗകര്യങ്ങളുടെ അഭാവം ഇവിടെ വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്. കനകക്കുന്നിനെ ജില്ലയിലെ തന്നെ മികച്ച ടൂറിസം കേന്ദ്രങ്ങളിലൊന്നാക്കി മാറ്റുവാൻ അധികൃതരുടെ ഇടപെടലുണ്ടാകണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.